ഹലോ, ഈര്, പേന്, താരൻ ഇത് മൂന്നിനെയും നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ തലേന്ന് ഇല്ലാണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമുക്കൊരു ഹെയർ ഷാമ്പും ഒരു ഹെയർ പാക്കും നമുക്ക് ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് 5 മിനിറ്റ് സമയം മാത്രം മതി. ഇപ്പം നിങ്ങൾ മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇത് ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാലേ നാല് ഐറ്റം മതി ഈ ഒരു ഹെയർ പാക്കിനും ഹെയർ ഷാമ്പു ഉണ്ടാക്കാനായിട്ട്. നമ്മൾക്കൊരു ചെറുനാരങ്ങയുടെ പകുതി, ഒരു ഉണ്ട വെളുത്തുള്ളി, സാധാ ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന ഷാമ്പു, പിന്നെ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണ. പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണയ്ക്ക് പകരം ഓരോ ഓയിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. സൺഫ്ലവർ ഓയിൽ, സൺറിച്ച് ഓയിൽ, പിന്നെ അതേപോലെ ആൽമണ്ട് ഓയിൽ, ഈ ഒരു ഓയിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. ഈ വക ഓയിലുകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലയിലെ പേന് ഇരട്ടിയാവാനേ അത് നോക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സാധാ പച്ച വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഗ്ലിസറിൻ അല്ലെങ്കിൽ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണ ഇത് യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്തേക്ക് ക്ലിനിക് പ്ലസ്, പിന്നെ അതേപോലെ സൺസിൽക്കിൻ്റെയൊക്കെ 1 രൂപയുടെ പാക്കറ്റൊക്കെ കടയിൽ നിന്ന് വാങ്ങിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുടിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി നിങ്ങൾ തലയിൽ സോപ്പൊന്നും ആരും ഉപയോഗിക്കരുത്. എൻ്റെ ചെറുപ്പത്തിലെ സോപ്പ്, ക്ലിനിക് പ്ലസ്, ഷാമ്പു ഇതൊക്കെയാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് കുറച്ചുകൂടെ അറിവുണ്ടാകും. പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, ഇപ്പോൾ മദേഴ്സൊക്കെ ഇത് കാണാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കായാലും നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ഷാമ്പു ഉപയോഗിക്കാം. ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ഷാമ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡോവിൻ്റെയൊക്കെ ഷാമ്പൊക്കെ അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ ഇതേപോലെ 1 രൂപയുടെ പാക്കറ്റൊന്നും വാങ്ങി പിള്ളേർക്ക് കൊടുക്കരുത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാനായിട്ട് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ ഷോർട്ട് ഹെയർ ആണ്, എൻ്റെ ഉമ്മാടെയും ഷോർട്ട് ഹെയർ ആണ്. ഒരുപാട് ലെങ്ത്തും ഉള്ളക്കുള്ള മുടിയാണ് നിങ്ങളുടെയെങ്കിൽ നിങ്ങൾ കുറച്ചധികം വെളുത്തുള്ളി നിങ്ങൾക്ക് ആവശ്യം വരും. അതായത് 2 ഉണ്ട വെളുത്തുള്ളിയൊക്കെ ആവശ്യം വരും. ഇപ്പം ഞങ്ങൾക്ക് ഒരു ഉണ്ട വെളുത്തുള്ളി തന്നെ ധാരാളം. പിന്നെ വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ സഹിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ചിലർക്ക് വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ ഒരുപാട് കേട്ട് കഴിയുമ്പോൾ തലവേദനയൊക്കെ എടുക്കും. ഇപ്പോൾ വെളുത്തുള്ളി നന്നാക്കി എടുക്കുന്ന ടൈമിൽ ഒരുപാട് സ്മെല്ലുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ പേസ്റ്റാക്കി നമ്മൾ ഷാമ്പും പാക്കൊക്കെ ആക്കുമ്പോൾ ഭയങ്കര ഗാഢതയുള്ളൊരു സ്മെല്ലായിരിക്കും. അതായത് നമുക്ക് തലവേദനയൊക്കെ എടുക്കും. എനിക്ക് തന്നെ അത് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല ആ ഒരു സ്മെല്ല് കേട്ടിട്ട്. പക്ഷെ നമ്മുടെ പേനിനെ ഓടിച്ച് കളയണമെങ്കിൽ ഇതുപോലത്തുള്ള സ്മെല്ലുകളൊക്കെ നമുക്ക് വേണം. എന്നാലേ നമ്മുടെ തലേന്ന് ആ ഒരു പേനൊക്കെ ഓടി പോവുള്ളൂ. ഇപ്പോൾ സാധാരണ എല്ലാവരും മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട് പേനിനെ കളയാനുള്ളത്. പക്ഷേ പേനിനെ നമ്മൾ കളഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പേന് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേന് കുറേ നാളത്തേക്ക് നമ്മുടെ തലേന്ന് പേൻ വരില്ല. പിന്നെ പേൻ വരണമെങ്കിൽ പേനുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ നമ്മളിപ്പോൾ കിടന്നുറങ്ങുകയാണ്, അല്ലെങ്കിൽ പേനുള്ള ആൾക്കാരാണ് നമ്മുടെ അടുത്ത് കിടക്കണേന്നൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ തലേന്നൊക്കെ പേൻ ഓടിക്കയറാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പേൻ വരുമായിരിക്കും. പിന്നെ നമ്മൾ കാച്ചി എണ്ണ അതുപോലുള്ള സാധനങ്ങളൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നീടും പേൻ വരുമായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് കൊണ്ട് തന്നെ നമ്മുടെ പേനുകളൊക്കെ പമ്പ കടക്കുന്നതായിരിക്കും. അങ്ങനെ ഏകദേശം എന്നെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി കൊണ്ട് നിങ്ങൾ വിചാരിക്കും രണ്ടിനും കൂടെ തികയുമെന്ന് വിചാരിക്കും. പക്ഷേ ഇത്രയും വെളുത്തുള്ളിയാണ് എൻ്റെ മുടിക്ക് ധാരാളം. ഞാൻ എൻ്റെ മുടിയിലല്ല ഞാൻ പരീക്ഷിക്കുന്നത്, എൻ്റെ ഉമ്മയുടെ മുടിയിലാണ് ഞാൻ പരീക്ഷിച്ച് കാണിച്ചു തരുന്നത്. ലൈവായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം.
അങ്ങനെ ഏകദേശം പേസ്റ്റ് പരുവമായി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ രണ്ട് പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാത്രം ഷാമ്പൂവിനും ഒരു പാത്രം ഹെയർ പാക്കിനും കൂടിയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഈ ഒരു വെളുത്തുള്ളിയുടെ പേസ്റ്റ് രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആദ്യം ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആ ഒരു പകുതി നാരങ്ങ ഞാൻ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങയും വെളുത്തുള്ളിയും കൂടി ആകുമ്പോൾ പേന് പേടിച്ച് ഓടിപ്പൊക്കോളും. അങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് മുടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടുണ്ട വെളുത്തുള്ളിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ ഫുൾ എടുക്കണം. പിന്നെ ചെറുനാരങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീരുള്ള ചെറുനാരങ്ങ നോക്കി വേണം കേട്ടോ എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ചെറുനാരങ്ങയും വെളുത്തുള്ളിയും കൂടെ തേക്കുമ്പോൾ തലയോട്ടിയൊക്കെ ഇങ്ങനെ പൊള്ളുന്ന പോലെയൊക്കെ തോന്നും. പിള്ളേർക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. പക്ഷെ നമ്മൾ ആ ഒരു അസ്വസ്ഥത സഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമുക്കതൊരു ആശ്വാസമായിരിക്കും. നമ്മുടെ തലേന്ന് പേനൊക്കെ പോവും. ഇപ്പോൾ രണ്ട് കൈ കൊണ്ടൊക്കെ തലചൊറിയുന്ന പിള്ളേരൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവും. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റു പിള്ളേരൊക്കെ എപ്പോഴും കളിയാക്കുന്നതായിരിക്കും തലയിൽ പേനൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി കളിയാക്കലുകളും നാണക്കേടുകളൊക്കെ നമുക്ക് ഇതോടുകൂടി തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. ഇനി നമുക്ക് ഹെയർ ഷാമ്പു ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് പോകാം. ആ ഒരു ഗാർലിക് പേസ്റ്റിലോട്ട് ഞാൻ ആവശ്യത്തിന് ഷാമ്പു ഒഴിച്ചിട്ടുണ്ട്. ഇവ കുറേ മുടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചധികം നിങ്ങൾക്ക് ഷാമ്പും കൂടിയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഷാമ്പു നിങ്ങളെപ്പോഴും തലയിൽ യൂസ് ചെയ്യണം. കാരണം സോപ്പ്, പിന്നെ അതേപോലെ ക്ലിനിക് പ്ലസ്, പിന്നെ സൺസിൽക്ക് ഇതുപോലുള്ള ഷാമ്പുകളൊക്കെ നിങ്ങളുടെ ഹെയറിനെ ഡാമേജ് ആക്കും. ഗുഡ് വൈബ്സിൻ്റെ ഷാമ്പു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷാമ്പു ആണ്. ഇനി അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയാനായിട്ട് ഞാൻ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഹെയർ പാക്ക് ഏകദേശം റെഡിയായി. ഗാർലിക് പേസ്റ്റിലോട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചു. അതേപോലെ ഹെയർ ഷാമ്പൂവിൽ ഗാർലിക് പേസ്റ്റിലോട്ട് ഞാൻ ഷാമ്പു കൂടി ഒഴിച്ചു കൊടുത്തു. അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയാനായിട്ട് വെളിച്ചെണ്ണയാണ്. അത് നല്ല കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വെളുത്തുള്ളി അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് എൻ്റെ ഉമ്മാടെ തലയിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നിലവിൽ എൻ്റെയും എൻ്റെ ഉമ്മാടെ തലയിൽ നിലവിൽ പേനില്ല. കാരണം ഒന്നോ രണ്ടോ പേന് വരുമ്പോഴത്തേനും എനിക്കും എൻ്റെ ഉമ്മാക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതയാണ്. എപ്പോഴും കൈ തല ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പേൻ വരുമ്പോഴത്തേനും അതിനെങ്ങനെയെങ്കിലും അതിനെ കളയാനുള്ളൊരു പരിപാടിയായിരിക്കും. അപ്പോൾ നിലവിൽ ഇപ്പോൾ പേനൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ തലയിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ചില കുട്ടികളെയൊക്കെ മറ്റു പിള്ളേരൊക്കെ ഇങ്ങനെ കളിയാക്കുന്നതൊക്കെ കാണാം. പക്ഷെ ഒരിക്കലും വൃത്തിയില്ലാഞ്ഞിട്ടല്ല നമ്മുടെ തലയിൽ പേന് വരുന്നത്. ചില പിള്ളേരുടെയൊക്കെ തല നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെക്കുന്ന പിള്ളേരുണ്ടാവും, അല്ലെങ്കിൽ താളി കാച്ചി എണ്ണയൊക്കെ തേക്കുന്ന പിള്ളേരുണ്ടാവും, അല്ലെങ്കിൽ തലയോട്ടിയൊക്കെ ഒരുപാട് വീർക്കുന്ന ആൾക്കാരിലൊക്കെയാണ് സാധാരണ പേനൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഏറെക്കുറെ മുടിയൊക്കെ കെട്ടി വെക്കാതെ അഴിച്ചിടാനൊക്കെ നോക്കാം. ഉണങ്ങിയതിന് ശേഷം മാത്രമേ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മാടെ തലയെന്ന് പറയാനായിട്ട്. ഉമ്മാടെ മുടിയൊക്കെ കൊഴിഞ്ഞൊരു പരുവായിട്ടുണ്ട്. മുടി പിന്നെ കുറച്ച് നരച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഉമ്മാനെ പിടിച്ച് ഇരുത്തിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമറയും പിന്നെ ഒരു കൈ കൊണ്ടാണ് ഞാൻ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 15 മിനിറ്റ് തലയിൽ ഇത് അപ്ലൈ ചെയ്യണം. ആ ഒരു 15 മിനിറ്റ് നമുക്ക് തലയിൽ നല്ല അസ്വസ്ഥതയായിരിക്കും, തല ചൊറിച്ചിലൊക്കെ തോന്നും. കാരണം പേനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നമുക്ക് തല ചൊറിച്ചിലും പിന്നെ ഈ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലും വെളുത്തുള്ളിയുടെ പുകച്ചിലും പിന്നെ ചെറുനാരങ്ങ കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയേ വേണ്ടല്ലോ.
എല്ലാം കൂടിയായിട്ട് നമുക്ക് നല്ല അസ്വസ്ഥതയായിരിക്കും. പക്ഷെ നമ്മളൊരു 15 മിനിറ്റ് നമ്മൾ സഹിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ഈ ഒരു പേന് പിന്നെ പേടിച്ചിട്ട് വരേയില്ല. പിന്നെ സ്ഥിരമായിട്ട് പേനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ഞാൻ ഒന്നും കൂടെ പറയാണ്, പേനുള്ള ആൾക്കാരുടെ അടുത്തിരിക്കാതിരിക്കുക, അടുത്ത് കിടക്കാതിരിക്കുക. കാരണം വീണ്ടും വീണ്ടും പേന് വരും. ചിലരുടെ തലയോട്ടിയൊക്കെ ചൂടുള്ള പ്രകൃതമാണെന്നുണ്ടെങ്കിൽ പേനിന് കൂടുതൽ ഇഷ്ടം തലയോട്ടി ചൂടുള്ള ആൾക്കാരെ തലയിലിരിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരായിക്കോട്ടെ വലിയ ആൾക്കാരായിക്കോട്ടെ, ഒന്നോ രണ്ടോ പേന് വരുമ്പോഴത്തേനും ആ ഒരു പേന് നമ്മുടെ തലേന്ന് ഈരി കളയാനായിട്ട് നോക്കുക. തല എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഹെയർ കെയർ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഷാമ്പു, പിന്നെ അതേപോലെ കാച്ചി എണ്ണ ഇങ്ങനത്തെ ഒന്നും നമ്മൾ തേക്കരുത്. നല്ല ഷാമ്പു നമ്മൾ തേക്കണം, പക്ഷേ കാച്ചി എണ്ണയൊക്കെ നമ്മൾ എപ്പോഴും അവോയ്ഡ് ചെയ്യണം. കാരണം ഉള്ള മുടി നമ്മൾ നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാച്ചി എണ്ണയൊക്കെ തേക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലായിരിക്കും എപ്പോഴും തലയിൽ. ആ ബാഡ് സ്മെല്ല് വരുമ്പോൾ തന്നെ തലയിൽ പേന് വരും. അപ്പോൾ എൻ്റെ ഉമ്മാടെ തലയിൽ ഞാൻ ഏകദേശം ഫുൾ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹെയർ ഷാമ്പു ഇട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പോൾ 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. 15 മിനിറ്റിൽ കൂടുതൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലത്. ഒരുപാട് പേനുള്ള കുട്ടികളാണ്, ഒരുപാട് മുടിയുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം.